പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. മികച്ച ശമ്പളവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. കൊച്ചിയിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9110856867. അടുത്തത് റോയൽ വെഡ്ഡിങ്സിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. ധാരാളം ഒഴിവുകളുണ്ട്. ടെക്സ്റ്റൈൽസ് മേഖലയിലെ ഒരു വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. യോഗ്യത SSLC and above. വയസ്സ് 18 മുതൽ 35 വരെ. ശമ്പളത്തിന് പുറമെ PF, ES എന്നീ ആനുകൂല്യങ്ങളും ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 9074448750. അടുത്തത് ഗവൺമെൻറ് അംഗീകൃത ആയുർവേദിക് സ്ഥാപനത്തിലേക്ക് office staff, telecallers, store keepers, administration manager, unit manager എന്നീ തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. SSLC ജയിച്ചവർക്കും തോറ്റവർക്കും ഡിഗ്രി, ഡിപ്ലോമ, ITI ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. ശമ്പളം 15,500 മുതൽ 45,000 രൂപ വരെ. വയസ്സ് 18 മുതൽ 40 വരെ. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9961776809. അടുത്തത് തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിൽ എൻഡോക്രൈനോളജി വിഭാഗത്തിന് കീഴിലെ ICMR പ്രൊജക്റ്റിൽ പ്രൊജക്റ്റ് ടെക്നിക്കൽ സപ്പോർട്ട് തസ്തികയിൽ കരാർ നിയമനം നടത്തുന്നു. പരമാവധി പ്രായം 40 വയസ്സ്. ജനനതീയതി, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം, മേൽവിലാസം എന്നിവ തെളിയിക്കുന്ന സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം ഒക്ടോബർ 9-ന് രാവിലെ 11 മണിക്ക് പ്രിൻസിപ്പലിൻ്റെ കാര്യാലയത്തിൽ എത്തിച്ചേരേണ്ടതാണ്. അടുത്തത് ഇടുക്കി അടിമാലി ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസിന് കീഴിൽ അടിമാലി, ഇരുമ്പുപാലം എന്നിവിടങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന പ്രീ മെട്രിക് ഹോസ്റ്റലുകളിലെ വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷ്, കണക്ക്, സയൻസ് വിഷയങ്ങളിൽ ട്യൂഷൻ എടുക്കുന്നതിനായി അധ്യാപകരെ ആവശ്യമുണ്ട്. വാക്കിൻ ഇൻ്റർവ്യൂ ഒക്ടോബർ 8-ന് രാവിലെ 11 മണിക്ക് അടിമാലി ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസിൽ നടക്കുന്നതാണ്.
ബിരുദവും ബി.എഡുമാണ് അടിസ്ഥാന യോഗ്യത. പ്രായപരിധി 25 മുതൽ 40 വയസ്സ് വരെ. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് മുൻഗണന നൽകുന്നതാണ്. ഹോസ്റ്റലുകളുടെ സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്നവരാകണം അപേക്ഷകർ. ബി.എഡ് ഇല്ലാത്തവരുടെ അഭാവത്തിൽ ഡി.എൽ.എഡ് ഉള്ളവരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ വിദ്യാഭ്യാസ യോഗ്യത, ജാതി, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുമായി നേരിട്ട് ഹാജരാവേണ്ടതാണ്. അടുത്തത് കേരള സർക്കാർ സ്ഥാപനമായ ക്ഷീര വികസന വകുപ്പിൻ്റെ കീഴിൽ പാലക്കാട് ജില്ലയിലെ ആലത്തൂരിൽ പ്രവർത്തിക്കുന്ന ക്ഷീര പരിശീലന കേന്ദ്രത്തിലെ റീജിയണൽ ഡയറി ലാബിൻ്റെ പ്രവർത്തനങ്ങൾക്കായി ട്രെയിനി അനലിസ്റ്റ് തസ്തികയിലേക്ക് 2024-2025 വർഷത്തിലേക്ക് 6 മാസ കാലയളവിലേക്ക് കരാറടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. ബയോഡാറ്റ, യോഗ്യതാ സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ കാർഡ് എന്നിവയുടെ പകർപ്പുകൾ സഹിതം അപേക്ഷ ഒക്ടോബർ 11-ന് വൈകുന്നേരം 5 മണിക്ക് മുമ്പായി നേരിട്ടോ തപാൽ മുഖേനയോ പ്രിൻസിപ്പാൾ, ക്ഷീര പരിശീലന കേന്ദ്രം, ക്ഷീര വികസന വകുപ്പ്, ആലത്തൂർ, പാലക്കാട് 678541 എന്ന വിലാസത്തിൽ സമർപ്പിക്കേണ്ടതാണ്. കൂടിക്കാഴ്ചയ്ക്ക് യോഗ്യത നേടിയവരുടെ ലിസ്റ്റ് ഒക്ടോബർ 15-ന് 12 മണിക്ക് ഓഫീസ് നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധപ്പെടുത്തുന്നതായിരിക്കും. ഇൻ്റർവ്യൂ ഒക്ടോബർ 21-ന് രാവിലെ 11 മണിക്ക് ആലത്തൂർ ക്ഷീര പരിശീലന കേന്ദ്രത്തിൽ വെച്ച് നടത്തുന്നതാണ്. അപേക്ഷയിൽ ഫോൺ നമ്പർ വ്യക്തമായി വ്യക്തമായി എഴുതിയിരിക്കണം. ഇൻ്റർവ്യൂ സമയത്ത് യോഗ്യതാ സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ കാർഡ് എന്നിവയുടെ അസൽ സമർപ്പിക്കേണ്ടതാണ്. അടുത്തത് കാസർഗോഡ് ദേശീയ ആരോഗ്യ ദൗത്യം പദ്ധതിക്ക് കീഴിൽ അർബൻ ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻറ്ററുകളിൽ വിവിധ സ്പെഷ്യാലിറ്റികളിൽ gynaecology, general medicine and dermatology ഡോക്ടർമാരെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. കൂടിക്കാഴ്ച ഒക്ടോബർ 5-ന് രാവിലെ 10 മണിക്ക് കാഞ്ഞങ്ങാടുള്ള കാസർഗോഡ് ജില്ലാ ആരോഗ്യ കേരളം ഓഫീസിൽ നടക്കുന്നതാണ്. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും സഹിതം കൂടിക്കാഴ്ചയ്ക്ക് ഹാജരാവേണ്ടതാണ്.